ഭൂമിയേക്കാൾ 10 മടങ്ങ് വലിപ്പം, സൂര്യനും നെപ്റ്റ്യൂണിനും ഇടയിലുള്ള അകലത്തേക്കാൾ 20 മടങ്ങ് അകലത്തിൽ കഴിയുന്ന ഒരു ഭീമൻ ഗ്രഹം. ഭൂമിയിലെ 10,000 വർഷത്തിനു സമമാണ് അവിടുത്തെ ഒരു വർഷം. യുറാനസിന്റെയും നെപ്റ്റ്യൂണിന്റെയും വക്രത നിയന്ത്രിക്കുന്ന ആ അജ്ഞാത ഗ്രഹം ഏതാണ്? ശാസ്ത്രം പ്ലാനറ്റ് 9 എന്ന് പേരിട്ടിരിക്കുന്ന ആ അജ്ഞാത ഗ്രഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയാലോ? അതിനു മുൻപ് ഒരു ചോദ്യം, ഇങ്ങനെ ഒരു ഗ്രഹമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതിന്റെ ഉത്തരം അറിയാൻ വീഡിയോ മുഴുവൻ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളാണുള്ളത്? 8ഓ 9ഓ? നവഗ്രഹങ്ങൾ കാലക്രമേണ അഷ്ടഗ്രഹമായത് ഏവർക്കും അറിയാമല്ലോ. സൂര്യനോട് അടുത്തു കിടക്കുന്ന ബുധൻ, പിന്നെ ശുക്രൻ, പിന്നെ ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ എന്നിവയായിരുന്നു സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ. 2006 ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ പ്ലൂട്ടോയുടെ സൂര്യന്റെ 9ാമത്തെ ഗ്രഹം എന്ന പദവി എടുത്തു കളയുകയായിരുന്നു. പിന്നീട് ഗ്രഹങ്ങളുടെ എണ്ണം 8ആയി മാറി. സൗരയൂഥത്തിൽ നമുക്കറിയാവുന്ന 8 ഗ്രഹങ്ങൾ കൂടാതെ ഒരു വമ്പൻ 9ാം ഗ്രഹം ഒളിച്ചിരിക്കുന്നുണ്ടോ? പതിറ്റാണ്ടുകളായി ഇതേക്കുറിച്ചുള്ള ശാസ്ത്രീയവും അശാസ്ത്രീയവുമായ ചർച്ചകൾ തകൃതിയായി നടക്കുന്നുണ്ട്. ഈ ഗ്രഹത്തെപ്പറ്റി ശ്രദ്ധേയമായ തെളിവ് ലഭിച്ചെന്ന വെളിപ്പെടുത്തലുമായി അടുത്തിടെ ശാസ്ത്രജ്ഞരും മുന്നോട്ട് വന്നിരുന്നു. നെപ്റ്റ്യൂൺ ഉൾപ്പെടുന്ന മേഖലയിലൂടെ കടന്നുപോകുന്ന ദീർഘദൂര ദീർഘകാല ബഹിരാകാശ വസ്തുക്കളുടെ പാതയെ ഈ ഗ്രഹം സ്വാധീനിക്കുന്നുണ്ടെന്നായിരുന്നു ഗവേഷകരുടെ കണ്ടെത്തൽ. പ്ലാനറ്റ് 9നെ സംബന്ധിച്ച് മറ്റൊരു ശ്രദ്ധേയ കണ്ടെത്തലും അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുണ്ട്. സൗരയൂഥത്തിൽ ഈ ഗ്രഹം ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്ന 78% മേഖലകളിലും പരിശോധന നടത്തിയിട്ടും 9ാമത്തെ ഗ്രഹമുണ്ടെന്ന് സൂചനകളൊന്നും തന്നെ ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ 9ാമത്തെ ഗ്രഹം എന്നത് തീർത്തും സാങ്കല്പികമാണെന്നാണ് ചില ഗവേഷകർ പറയുന്നത്. പാൻസ്റ്റാർസ് എന്ന വമ്പൻ ടെലിസ്കോപ്പ് ശൃംഖല ഉപയോഗിച്ചായിരുന്നു ഇവരുടെ ഗവേഷണം. 78% ഇവർ പരിശോധന നടത്തിയെന്ന് പറഞ്ഞല്ലോ. ബാക്കി 22% സ്ഥലം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. പ്ലാനറ്റ് 9 എന്നറിയപ്പെടുന്ന ഈ അജ്ഞാത ഗ്രഹത്തെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങളും നിലവിലുണ്ട്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നെപ്റ്റ്യൂണിനപ്പുറം സൗരയൂഥത്തിൽ സ്ഥിതി ചെയ്യുന്ന മറ്റു വസ്തുക്കളെപ്പറ്റി മനുഷ്യന് അറിവുണ്ടായിരുന്നില്ല. 1894 ബോസ്നിയൻ വാനനിരീക്ഷകനായ പെർസിവൽ ലോവൽ നെപ്റ്റ്യൂണിനപ്പുറം ഒരു വലിയ ഗ്രഹമുണ്ടെന്ന് പ്രഖ്യാപിച്ചു. സൗരയൂഥത്തിൽ സൂര്യന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിലെ ചില പിഴവുകളെ അടിസ്ഥാനമാക്കിയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ഈ പിഴവുകൾ നമുക്കറിയാത്ത ഏതോ അജ്ഞാത ഗ്രഹത്തിന്റെ ഭൂഗുരുത്വ ബലം മൂലം സംഭവിക്കുന്നതാണെന്ന് ലോവൽ സമർത്ഥിച്ചു. പ്ലാനറ്റ് എക്സ് എന്നാണ് അദ്ദേഹം ആ അജ്ഞാത ഗ്രഹത്തിന് പേരു നൽകിയത്. 1930 പ്ലൂട്ടോയെ കണ്ടെത്തിയതോടെ പ്ലൂട്ടോ ലോവൽ പറഞ്ഞ പ്ലാനറ്റ് എക്സ് എന്നാണ് ശാസ്ത്രം വിശ്വസിച്ചത്. എന്നാൽ അതുകൊണ്ട് നിർത്താൻ ശാസ്ത്രലോകം തയ്യാറായിരുന്നില്ല. പഠനങ്ങൾ പിന്നെയും പിന്നെയും നടന്നു. നെപ്റ്റ്യൂൺ, യുറാനസ് എന്നീ വമ്പൻ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ വക്രത വരുത്താനുള്ള ശേഷിയൊന്നും ഇല്ലാത്ത ഒരു പാവത്താനാണ് പ്ലൂട്ടോ എന്ന് പിന്നീടുള്ള ഗവേഷണങ്ങൾ തെളിഞ്ഞു വന്നു. അതോടെ പ്ലാനറ്റ് എക്സിനു വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും സജീവമായി. എന്നാൽ പ്ലാനറ്റ് എക്സിനെ കണ്ടെത്താനുള്ള ലോവലിന്റെ ശ്രമങ്ങൾ പാതി വഴിയിൽ അവസാനിപ്പിച്ച് അദ്ദേഹം അന്തരിച്ചു.
1990-ൽ റോബർട്ട് ഹാരിങ്ടൺ എന്ന മറ്റൊരു ശാസ്ത്രജ്ഞനും ഇത്തരമൊരു സാധ്യതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹാരിങ്ടണിന്റെ ഗവേഷണം കുറച്ചുനാൾ ശാസ്ത്രലോകത്ത് വലിയ ചർച്ചയായെങ്കിലും 1992-ൽ ജ്യോതിശാസ്ത്രജ്ഞനായ മൈൽസ് സ്റ്റാൻഡിഷ് ഇതെല്ലാം തള്ളിക്കൊണ്ട് രംഗത്തെത്തി. നെപ്റ്റ്യൂണിന്റെയും യുറാനസിന്റെയും ഭ്രമണപഥത്തിന് യാതൊരു കുഴപ്പവുമില്ലെന്നും അദ്ദേഹം പ്രസ്താവന ഇറക്കി. വോയേജർ 2 പേടകത്തിൽ നിന്നുള്ള വിവരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അതോടെ പ്ലാനറ്റ് എക്സിനെ കുറിച്ചുള്ള പഠനങ്ങൾ തണുത്തുറഞ്ഞു. എന്നാൽ താമസിയാതെ പ്ലൂട്ടോയ്ക്കപ്പുറം ഏരീസ്, സെഡ്ന, ക്യോയർ, വരുണ, ഹോമിയ തുടങ്ങിയ ഒട്ടേറെ കുള്ളൻ ഗ്രഹങ്ങളെ കണ്ടെത്തി. ഇതോടെയാണ് വീണ്ടും അവിടെ ഗ്രഹങ്ങൾ ഉണ്ടായേക്കാമെന്ന ചിന്ത ശാസ്ത്രജ്ഞരിൽ നിറഞ്ഞത്. നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല സൗരയൂഥമെന്ന് അവർക്ക് മനസ്സിലായി. ഇതിനിടെ 1995-ൽ നാൻസി ലീഡർ എന്ന വനിതയുടെ നേതൃത്വത്തിൽ ലോകാവസാനത്തെക്കുറിച്ച് പുതിയൊരു ഗൂഢ സിദ്ധാന്തമിറങ്ങി. നിബിരു എന്ന ഗ്രഹം 2003-ൽ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ കൂടി കടന്നുവന്ന് ഭൂമിയെ ഇടിക്കുമെന്നും അതോടെ ഇവിടെയുള്ളതെല്ലാം നശിക്കുമെന്നായിരുന്നു ആ സിദ്ധാന്തം. നിബിരു നേരത്തെ പറഞ്ഞ പ്ലാനറ്റ് എക്സ് ആണെന്ന ഒരു വിചിത്രവാദം കൂടി കടന്നു വന്നതോടെ പ്ലാനറ്റ് എക്സ് രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ചയായി. മാധ്യമങ്ങളിലും മറ്റും ഇതേപ്പറ്റി ഒട്ടേറെ ചർച്ചകളും ഉയർന്നു വന്നു. ഭൂമിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവനെന്ന വില്ലൻ പരിവേഷം ഇതോടെ പ്ലാനറ്റ് എക്സിന് വന്നു ചേർന്നു. അങ്ങനെ 2003-ആയി. ഭൂമിയെ എന്നേക്കുമായി നശിപ്പിക്കാൻ ഒരു ഗ്രഹവും ഈ വഴിക്ക് വരാതായതോടെ ആ സിദ്ധാന്തം പൊളിഞ്ഞു. 2016-ൽ കാലിഫോർണിയ ടെക്നോളജി സർവകലാശാലയിലെ ജ്യോതിശാസ്ത്ര ഗവേഷകരായ കോൺസ്റ്റാന്റിൻ ബാറ്റിഗിൻ, മൈക്ക് ബ്രൗൺ എന്നിവർ നെപ്റ്റ്യൂണിനപ്പുറം ഒരു ഗ്രഹമുണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റി കമ്പ്യൂട്ടർ മോഡലിംഗ് ഉപയോഗിച്ച് ഗവേഷണം നടത്തി. പ്ലാനറ്റ് എക്സ് എന്ന ഒരു അജ്ഞാത ഗ്രഹമുണ്ടെങ്കിൽ അതിന് ഭൂമിയേക്കാൾ 10 മടങ്ങ് വലിപ്പമുണ്ടാകുമെന്നായിരുന്നു അവരുടെ നിഗമനം. ഏകദേശം യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളുടെ അതേ വലിപ്പം. സൂര്യനും നെപ്റ്റ്യൂണിനും തമ്മിലുള്ള ദൂരത്തേക്കാൾ 20 മടങ്ങ് ദൂരം. ഭൂമിയിലെ 10,000 വർഷങ്ങൾ ചേർന്നാൽ ഇവിടുത്തെ ഒരു വർഷം. ഒൻപതാമത്തെ ഗ്രഹമെന്ന് അർത്ഥം വരുന്ന ഈ ഗ്രഹത്തിന് പ്ലാനറ്റ് 9 എന്നാണ് ബാറ്റിങ്ങിനും ബ്രൗണും ചേർന്ന് പേര് നൽകിയത്. എന്നാൽ ഇത്ര നാളായിട്ടും ഇങ്ങനെ ഒരു ഗ്രഹത്തെ കണ്ടെത്താൻ ശാസ്ത്രത്തിന് സാധിച്ചിട്ടില്ല. ശാസ്ത്ര സാങ്കേതികതയിലെ വളർച്ച ഉപയോഗിച്ച് കൂടുതൽ ശക്തമായ ടെലിസ്കോപ്പുകൾ ഉപയോഗപ്പെടുത്തി അന്വേഷണം തുടരുകയാണ്. ബഹിരാകാശ ഗവേഷണ രംഗത്തെ പ്രമുഖരായ നാസ ഉൾപ്പെടെ പ്ലാനറ്റ് എക്സിനു വേണ്ടിയുള്ള അന്വേഷണത്തിലാണ്. അതേസമയം യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ പിഴവുകൾ ഉണ്ടാക്കുന്നത് ഗുരുത്വാകർഷണ ശക്തിയാണെന്നും അതിന് പ്ലാനറ്റ് 9-ഉമായി ബന്ധമില്ലെന്നും പല ശാസ്ത്രജ്ഞരും പറയുന്നുണ്ട്. ഈ വാദം ശരിയാണെങ്കിൽ പ്ലാനറ്റ് 9 എന്നൊരു ഗ്രഹം സൗരയൂഥത്തിൽ ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. അതേസമയം പ്ലാനറ്റ് 9 ആദ്യകാലത്ത് ഇവിടെ ഉണ്ടായിരിക്കാമെന്നും വ്യാഴമെന്ന വാതക ഭീമൻ അതിനെ പുറത്താക്കിയതാകാം എന്നുമാണ് ചിലരുടെ വിശ്വാസം. ചുരുക്കി പറഞ്ഞാൽ പ്ലാനറ്റ് 9-നെ ഇതുവരെ ആരും തന്നെ കണ്ടെത്തിയിട്ടില്ല. ഉണ്ടായേക്കാം എന്ന സാധ്യതകളിലേക്കാണ് പലരും വിരൽ ചൂണ്ടുന്നത്. നമുക്ക് ഊഹിക്കാൻ പോലുമാകാത്ത ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ ഒരു ഗ്രഹം ഉണ്ടായേക്കാമെന്ന സാധ്യതകളെ ഒരിക്കലും തള്ളിക്കളയാനാകില്ലല്ലോ. അത് കണ്ടെത്തുന്നതുവരെ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.